എന്താ അവിടെ പോയി നിൽക്കണേ? ഏ അപ്പോ അവിടെ എന്ത് വീണ്? അവിടെ എന്ത് വീണ്? നോക്ക്. എന്തുമ്മാ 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 എന്ത് കണ്ടിപ്പോ? അതിൻ്റെ എന്തി എന്താണ്? ആരോ കല്ലെടുത്ത് എറിഞ്ഞടി. ദുഷ്ടഭാവികൾ കാൽ നോണ്ടിക്കൊണ്ട് നടക്കുന്നു, ഇന്നലെ തൊട്ട് നോണ്ടിക്കൊണ്ട് നടക്കുന്നു. പാവം, ഒരു ഉപദ്രവവും ഇല്ലാത്ത നായാണ് ആർക്കും. വാ നോക്കട്ടെ, ബാ വാ വാ വാ. എന്താണ് എവിടെ നിന്റെ കല്ലെടുത്തെറിഞ്ഞ്? എന്താണ് മേലെ മുട്ട പറ്റ? അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിന്നോ. അപ്പോ വരുന്ന വേറെ വേണ്ട, കുട്ടി പേടിച്ചു. അപ്പോ എവിടെ കല്ലെടുത്തെറിഞ്ഞത്? ഏ എവിടെ കാല് കാട്ട് നോക്കട്ടെ, കാല് കാട്ട്, കാല് കാട്ട്, എവിടെ കാല് കാട്ട്, കാട്ട്, കാല് കാട്ട് നോക്കട്ടെ, കാല് കാട്ട് നോക്കട്ടെ. എവിടെയാണ് കല്ലെടുത്തെറിഞ്ഞ്? എവിടെ? അപ്പോ ഇവിടെ എറിഞ്ഞടി. പോട്ടെ പോട്ടെടി, പോട്ടെട്ടാ പോ. അതാ കുട്ടപ്പൻ വരുന്നുണ്ട് അവിടുന്ന്. ഇവന് ഇവനെ ഇവനെ കണ്ടില്ലേ? അപ്പോഴേക്കും കുട്ടപ്പൻ വരുന്നുണ്ട് അവിടുന്ന്. ഇവർ രണ്ടാൾ ഇത്ര നേരം കാണാനില്ല, ഞാനും വെളിയിൽ വന്നില്ല. കുട്ടപ്പൻ ഓടിക്കൊണ്ട് വരുന്നുണ്ട്. ആ കുട്ടപ്പൻ വരും നോക്ക്. എവിടെ കുട്ടപ്പൻ? ഏ കുട്ടപ്പാ എവിടെ കുട്ടപ്പൻ? കുട്ടപ്പൻ വാതിലെപ്പോഴാ തുറക്കുന്ന പറഞ്ഞ് നോക്കി നിൽക്കുകയാണ്. ബിസ്ക്കറ്റ് എടുത്തിട്ട് വരാട്ടാ. ഏ കഞ്ഞി കൊടുക്കട്ടെ അവർക്ക്. കഞ്ഞി മീൻകറിയും കൂടെ ഒഴിച്ചിട്ട്. അപ്പൊ നോക്ക് നോക്ക് നോക്ക്, സ്നേഹം നോക്ക്. ഉം കുഞ്ഞുക്കുട്ടി, ഇതൊക്കെ പിള്ളേർക്ക് ബിസ്ക്കറ്റ് എടുത്തിട്ട് വരട്ടെ. ഇവിടെ തിന്നോ. വാ, അവര് കഴിക്കട്ടെ, അവിടെ വാ. ഓ ഒരാൾക്ക് ഇവിടെയും കൊടുത്തു, അതല്ല ഒരാൾക്ക് ഇവിടെയും കൊടുത്തു. ആ കുടിച്ചോ. ആ കുടിച്ചു കുടിച്ചു, അവർ കുടിച്ചു. ബാ നീ ഉള്ളിക്കോട് ഉള്ളിക്കോട് ഉള്ളിക്കോട്. ഓ പൂച്ച വരും, നടക്ക് നടക്കുമ്പോ പോ പോ പോ.